Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
S S L C പരീക്ഷയിൽ മുഴുവൻ കുട്ടികൾക്കും ഉയർന്ന ഗ്രേഡുകൾ കരസ്ഥമാക്കുവാൻ വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിസംബർ മാസത്തിൽ തുടങ്ങിയ കരുതൽ പദ്ധതിയുടെ സമാപനവും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കുള്ള തീവ്ര പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനവും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. P T A president K V Krishnakumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ മുജീബ് വാലാസി മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor K V Unnikrishnan, school manager V Gopalakrishnan, principal P Sudheer എന്നിവർ സംസാരിച്ചു. K T Muhammad Fazil motivation class എടുത്തു. പ്രധാന അധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ശിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ട എസ് എസ് എൽ സി കുട്ടികൾക്ക് ചൊവ്വാഴ്ച മുതൽ തീവ്ര പരിശീലന ക്യാമ്പ് ആരംഭിക്കും. M Leela, K Rajesh, M A Leela, L P Sanu എന്നിവർ നേതൃത്വം നൽകി.
നൽകിയാൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾ എന്താണ് നോക്കി ഈ ഒരു പത്ത് ദിവസമായിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യം ഇവിടുത്തെ മാനേജ്മെന്റിനുണ്ടോ? ഇവിടുത്തെ അധ്യാപകർക്കുണ്ടോ? ഇവർ ഇവിടെ ഇവരോടൊക്കെ അവരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇവിടൊക്കെ ഇവര് എല്ലാവരും പി ടി എ ഞങ്ങളെ കൗൺസിലർ അടക്കമുള്ള ആളുകൾ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് പിക്കപ്പ് ചെയ്തുകൊണ്ട് ഒരു ദിവ ഒരു ഒന്നെങ്കിലും പൊക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ക്യാമ്പുകളൊക്കെ നടത്തുന്നത്. നിങ്ങളെ രക്ഷിതാക്കളില്ലേ, നിങ്ങൾ രക്ഷിതാക്കൾ നിങ്ങളെ ചെറുപ്പം മുതൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയുമ്പോൾ അവര് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സാധിപ്പിച്ചു തന്ന് നിങ്ങൾക്കുള്ള ഒരു പ്രയാ അവർക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിൽ പോലും അത് ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ആ ശ്രദ്ധിച്ച അവർക്ക് കൊടുക്കാൻ നല്ലൊരു വിജയം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. അപ്പൊ ഈ ഇത്ര ദിവസം ആറ് ദിവസം കൂടി നിങ്ങൾ അതിനു വേണ്ടി എഫേർട്ട് എടുക്കുക, അതിരാവിലെ എണീക്കുക, പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കഴിയും. കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പിന്തുണകളും അർപ്പിച്ചുകൊണ്ട് കരുതൽ പരിപാടിയുടെ സമാപനത്തിന്റെ ഔപചാരികമായുള്ള തുടക്കം കുറിക്കുന്നു. നന്ദി, നമസ്കാരം. പതിമൂന്ന് പേരെങ്കിലും കൈപൊന്തിക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ സ്കൂളിനെ കായും കൂടുതലായിട്ട് ഇതായി. ഞാൻ ഉറപ്പ് പറയാണ്, നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം ഒരു എൺപത് ശതമാനത്തിൽ മുകൾ മാർക്ക് വാങ്ങണ ഈ മാനേജറോട് ഇരുത്തി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയാണ്, എൺപത് ശതമാനത്തിൽ മുകളിൽ മാർക്ക് വാങ്ങുന്ന എല്ലാ കുട്ടികൾക്കും ഇവിടെ തന്നെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ നൽകും എന്ന്.
ോടും ആ, അവിടെയാണ് ഇതിന്റെ പ്രശ്നം. നമ്മ അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് അതിന്റെ അർത്ഥത്തിലെടുക്കണം. അതായത് വിദ്യാർത്ഥികൾക്ക് ഇവിടുത്തെ അധ്യാപകരോടും മാനേജ്മെന്റിനും നഗരസഭയ്ക്കും ഉള്ള കരുതലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. തൊണ്ണൂറ്റൊമ്പതോളം പേര് ഈ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
എന്തിനാ പേടിക്കണേ? എങ്ങനെ? എന്തിനാ നിങ്ങൾ പേടിക്കണേ? ടഫുള്ള എക്സാം പേപ്പർ ഏതാ? ഏ മാത്സ്, ഫിസിക്സ്. ഏറ്റവും ടഫുള്ള പേപ്പർ ഏതാ? മാത്സ്. പല.